ഹേ ഗായ്സ്, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാനിങ്ങോട്ട് ക്ഷണിക്കുന്നത് ഗൈസ്. ഒന്നുമില്ല, എൻ്റെ വീട്ടിൽ യാദൃശ്ചികമായൊരു ബട്ടർഫ്ലൈ പെട്ടെന്ന് പാറി ഉള്ളിലേക്ക് അങ്ങ് വന്നു. അങ്ങ് വന്ന സമയത്ത് ഒരു ബോട്ടിലേക്ക് അങ്ങ് വീണപ്പോൾ പിന്നെ ആ കക്ഷി അങ്ങനെ പറക്കാൻ നോക്കുന്നേ ഇല്ല. അവിടെ അങ്ങനെ കിടന്ന്, അവിടെ കിടന്നൊരു 5 മിനിറ്റ് നമ്മളതിനെ എടുത്തിട്ട് പുറത്ത് സിറ്റൗട്ടിലേക്ക് വെക്കാൻ വേണ്ടി പോയ സമയം എടുത്ത് ആ ബോട്ടിലെടുത്ത് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു തരി തരി പോലത്തെ സാധനം ഇങ്ങനെ വീഴുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ മുട്ട ആയിരിക്കണം, വലിയ വയറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ നോക്കിയാട്ടെ, ഇങ്ങനെ ഫുള്ളായിട്ട് ഒരു പൂഴി മണ്ണ് വീഴുമ്പോൾ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുന്നു. പിന്നെ എനിക്കതിനെ കളയാൻ തോന്നിയില്ല, അതിൻ്റെ ടൈമാവും പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞാനതിനെടുത്തിട്ട് സിറ്റൗട്ടിൽ ആ ബോട്ടിലിൽ തന്നെ ഇട്ട് വെച്ചു. പക്ഷെ ബോട്ടിൽ ഓപ്പണാക്കി വെച്ചുകൊണ്ട് പാറുന്നുണ്ടെങ്കിൽ അങ്ങ് പാറിക്കോട്ടെ എന്നുള്ള രീതിയിൽ വെച്ചതാണ്. അങ്ങനെ രാവിലെ വരെ വെച്ചു. പക്ഷേ പിന്നൊരു അടിപൊളി സംഭവം എന്താ വെച്ചാൽ ഈ എഗ്ഗ് വൈറ്റായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു നമ്മൾ ഈ സിറ്റൗട്ട് കൊണ്ടുവച്ചല്ലോ, ഇത് സിറ്റൗട്ട് കൊണ്ടതിന് ശേഷം നമ്മൾ പിന്നെ ഡോറെല്ലാം ഉള്ളിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആദ്യം പുറത്ത് പോയി നോക്കുന്ന സമയത്ത് ഈ എഗ്ഗ് തേച്ചും ബ്ലാക്കായി മാറി. മനസ്സിലായോ? ഈ എഗ്ഗ് മൊത്തമായിട്ട് ബ്ലാക്കായിട്ട് മാറി. ആദ്യം ഒരു ഗ്രേ ആയിരുന്നു, പിന്നെ അത് ബ്ലാക്കായി മാറി. എന്തൊരു അത്ഭുത കാഴ്ചയാണെന്ന് പറയുക. എനിക്ക് കണ്ടിട്ട് വല്ലാണ്ട് ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഇതേപോലൊരു സംഭവം കാണുന്നത്. അതിൻ്റെ പറയാൻ പറ്റുന്നില്ല, അത്രയൊരു എന്തോ ഒരു കൗതുകമാണോ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അത്രയൊരു സംഭവമായിരുന്നു അത്. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളത് സിറ്റൗട്ട് കൊണ്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്കായിട്ട് മാറിയെന്ന്. ബ്ലാക്ക് ആയതിനു ശേഷം പിന്നെയും അതിൻ്റെ മേലെ ഇതിങ്ങനെ മുട്ട ഇട്ടുകൊണ്ട് രാവിലെ വരെ ഇട്ടുകൊണ്ട് വന്ന് പിന്നെ രാവിലെ ഞാൻ ഡോറ് തുറന്ന് അത് പാറിയോ പോയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറന്ന് നോക്കിയപ്പോൾ അവിടെ തന്നെ ഉണ്ട്. പിന്നെയും നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്തൊക്കെ അതിങ്ങനെ മുട്ട വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കണ്ടോ, അനങ്ങാണ്ട് നിന്ന് അതിങ്ങനെ മുട്ട ഇട്ടുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ലാസ്റ്റ് എല്ലാം ഒരു ബ്ലാക്ക് കളറായി മാറി. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഇപ്പോൾ ബട്ടർഫ്ലൈ പോവോ അത് ചത്തു പോവോന്ന് എനിക്കൊരു പേടിയുണ്ട്. കണ്ടോ, പിന്നെ അതിൻ്റെ മേലെ അത് മുട്ട ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഈ മുട്ട എങ്ങനെ സൂക്ഷിക്കണമെന്ന് നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.